ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ഭാരതപ്പുഴയിലെ പൈങ്കുളം തൊഴുപ്പാടം മൂരിയിൽപ്പടി പമ്പ് ഹൗസിന് സമീപം കെട്ടിനിൽക്കുന്ന ജലസ്രോതസ് വേണ്ട വിധത്തിൽ വിനിയോഗിക്കാതെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ. ജലലഭ്യതക്കുറവെന്ന് പറഞ്ഞ് തങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഉദ്യോഗസ്ഥരും ഭരണകർത്താക്കളുമെന്ന് പ്രദേശവാസികൾ.
പൈങ്കുളം വാഴാലിപ്പാടം മൂരിയിൽപ്പടി പ്രദേശത്തെ പമ്പ് ഹൗസിൽ ജലലഭ്യത കുറവ് മൂലം പമ്പിംഗ് പൂർണ്ണമായി ഉണ്ടാവില്ലെന്നും വരും ദിവസങ്ങളിൽ ആളിയാർ ഡാമിൽ നിന്നും തുറന്നുവിട്ട വെള്ളമോ മഴയോ ലഭിച്ചില്ലെങ്കിൽ പൂർണ്ണമായും കുടിവെള്ള വിതരണം തടസ്സപ്പെടുമെന്നും ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് മൂരിയിൽപ്പടി പമ്പ് ഹൗസിന് സമീപം തൊട്ടുമുകളിലായി കെട്ടിനിൽക്കുന്ന ജലസ്രോതസ് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നില്ലെന്ന ആരോപണം ഉയർന്നു വന്നത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ ഭാഗത്തെ വെള്ളം പമ്പ് ഹൗസ് വഴി എത്തിക്കുവാൻ കഴിഞ്ഞാൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനാവും. chelakkara, പാഞ്ഞാൾ പഞ്ചായത്തുകളിലെ പൊതുജനങ്ങൾക്കാണ് ഇവിടെ നിന്നും പ്രധാനമായും വെള്ളം വിതരണം ചെയ്യുന്നത്. അധികൃതർ ടാങ്കർ ലോറി ലോബികളെ സഹായിക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും ആരോപണമുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. V C V news, Cheruthuruthy.